ഹലോ ഹായ്, എല്ലാവർക്കും Chembaneerpoovuവിൻ്റെ പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സച്ചിയാണെങ്കിൽ സ്റ്റേഷനിലാണ്, സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ആകെ ഒരു പെട്ട അവസ്ഥയിലാണ്. സച്ചി പോലും അറിയാതെ സച്ചിൻ്റെ തലയിന്മേലൊരു കേസാകുകയാണ്. അതേപോലെ തന്നെ സച്ചിയുടെ സ്വന്തമെന്ന് കരുതുന്ന ആ ഒരു കാറ് നഷ്ടപ്പെടുവോ എന്നുള്ളൊരു പേടിയുണ്ട്. കേസിൽ നിന്ന് തൽക്കാലം താൻ സ്റ്റേഷനിൽ നിന്ന് ജാമ്യത്തിൽ ഇറങ്ങിയെങ്കിലും തൻ്റെ കാറ് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം, അമിതമായ ഭയം സച്ചിയിലുണ്ട്. അപ്പോൾ ആ ഒരു എന്താ പറയുക, ദേഷ്യക്കാരനായ സച്ചി ആകെ അങ്ങ് ഡൗൺ ആകുന്ന ഒരു സീനാണ് കാണിക്കുന്നത് തന്നെ. അപ്പം കേസ് കോടതിയിലെത്തിക്കഴിഞ്ഞാൽ സച്ചിയുടെ സ്വന്തമായി ആ കാറ് എന്നേക്കുമായി നഷ്ടപ്പെടും എന്ന് സച്ചി പറയുന്നുണ്ട്. അവസാനം എല്ലാവരും വിഷമത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. ശ്രീകാന്ത്, രേവതി ഇവരെല്ലാം വിഷമത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. അവസാനം അവർ തിരിച്ച് വീട്ടിലെത്തുകയാണ്. അതിനിടെ കൂടെ സച്ചി നമ്മുടെ കാറിനെ കെട്ടിപ്പിടിച്ച് കരയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടമാണ്. കാരണം കൂടപ്പിറപ്പിനെ പോലെ സ്നേഹിച്ചൊരു വാഹനമാണത്. അത്രയ്ക്ക് ഇഷ്ടമാണ് സച്ചി കാറിനോട്. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തുമ്പം അച്ഛൻ ഇതെല്ലാം കേൾക്കുവാണ്. സംഭവങ്ങളും കാര്യങ്ങളും നടന്ന എല്ലാം കേട്ടു. ചന്ദ്രമതിയുണ്ട്, അതേപോലെ സുധിയുണ്ട്, എല്ലാവരും കേട്ടോണ്ടിരിക്കുവാണ്. അപ്പോൾ അച്ഛൻ അവസാനം ഇങ്ങനെ ഒരു സൊല്യൂഷൻ എത്തുന്ന, പെട്ടെന്ന് പൈസ കയ്യിലുണ്ട്, പക്ഷേ അത് ചന്ദ്രമതിയുടെ കയ്യിലാണ്. നമ്മുടെ അച്ഛമ്മയെ പറ്റിച്ച് ജോലി ചെയ്തൊക്കെ പറ്റിച്ച് കുറച്ച് പൈസ എടുത്തില്ലേ, അപ്പോൾ സുധിയുടെ കല്യാണത്തിന് വേണ്ടി പൈസ വാങ്ങിച്ചില്ലേ, ആ പൈസ അവരുടെ കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് 1 ലക്ഷം രൂപ എടുത്തു കൊടുക്കാൻ അച്ഛൻ പറയുന്നു. അവസാനം ചന്ദ്രമതി സമ്മതിക്കാതെ വന്നപ്പോൾ അച്ഛൻ ദേഷിക്കുകയാണ്. അവസാനം നിവൃത്തിയില്ലാതെ നമ്മുടെ ചന്ദ്രമതി അത് കൊടുക്കാൻ തയ്യാറാവുകയാണ്. അങ്ങനെ ആ ഒരു സീനോടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മുടെ സച്ചി രക്ഷപ്പെടുമെന്ന് നമുക്ക് നോക്കാം.